നല്ല ഭക്ഷണം നല്ല മരുന്ന്. ഇത് പറയാൻ വളരെ ഈസിയാണ്. പക്ഷെ ഇന്ന് അത് എത്ര പേര് ഫോളോ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവർക്കും നല്ല ആരോഗ്യം കിട്ടുന്നുണ്ട്. കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിച്ച് നമ്മളുടെ ബോഡി ക്ലീൻ ചെയ്തതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നതിലേക്ക് പോകുന്നതാണ് ഏറ്റവും നല്ലത്. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിർബന്ധമായിട്ടും കാലത്ത് കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻ വേണം. വിറ്റമിൻ, മിനറൽസ്, പ്രോട്ടീനോട് കൂടിയിട്ടുള്ളൊരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, അതും കാർബോഹൈഡ്രേറ്റിനെ കുറച്ച് കലോറീനെ കുറച്ചിട്ടുള്ള ഒരു ഭക്ഷണം മോർണിംഗിലും, നേരെ ഉച്ചക്കിലേക്ക് പോകുന്ന സമയത്ത് ലഞ്ച് എടുക്കുന്ന സമയത്ത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ചില ഭക്ഷണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ ഭക്ഷണങ്ങൾ കഴിക്കണോണ്ട് വിരോധമൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾക്കൊരു ചിക്കൻ കഴിക്കണം, ഫിഷ് എടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള റൈസ് എടുക്കണം. ഇതെല്ലാം കഴിക്കേണ്ട സമയം എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഉച്ചയ്ക്കാണ്. ഈ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണത്തിന് കാർബോഹൈഡ്രേറ്റ് നിയന്ത്രിക്കണം എന്നുള്ളതിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. എന്നാൽ കാർബോഹൈഡ്രേറ്റ് നിയന്ത്രിച്ച് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് തൃപ്തി വരുത്തേണ്ട ഒരു സമയം ഉച്ച തന്നെയാണ്. വൈകുന്നേരത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ വയറിങ്ങോട്ട് വീർത്ത് വരുന്നത് ഒരു ഫീലേ തോന്നാൻ പാടില്ല. കാരണം എന്താ? ഇത് കഴിഞ്ഞ് നേരെ ഉറങ്ങാൻ പോകണം. വളരെ ലളിതമായ രീതിയിലുള്ളൊരു ഭക്ഷണശൈലി വൈകുന്നേരം നിങ്ങൾ പാലിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ആരോഗ്യമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും. മാത്രമല്ല, ഇന്ന് വീട്ടിൽ മുതിർന്നവരിത് ഫോളോ ചെയ്യുന്നത് കണ്ട് നമ്മളുടെ കുട്ടികളിത് ഫോളോ ചെയ്യാൻ തുടങ്ങിയാൽ വൈകുന്നേരത്തെ ഭക്ഷണം നിങ്ങൾക്ക് നേരത്തെ കഴിക്കാവുന്ന ഒരു രീതിയിലും കലോറി മാനേജ്മെൻറ്റ് നോക്കി ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഒരു അൺഹെൽത്തി സിറ്റുവേഷനിലും അൺഷേപ്പായിട്ടുള്ള ആളുകളെയും കാണാൻ കഴിയാതെ വരും.